തെക്കൻ കുറ്റൂർ സ്നേഹ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് തുക സമാഹരിക്കാനായി സമ്മാന കൂപ്പൺ പുറത്തിറക്കി. തിരൂരിലെ വിവിധ വ്യാപാര സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെയാണ് ക്യാമ്പയിൻ. ഒക്ടോബർ 2 വരെയാണ് ഫണ്ട് സമാഹരണ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ വിജയികളാവുന്നവർക്കുള്ള സമ്മാനങ്ങൾ തിരൂരിലെ സ്വകാര്യ സ്ഥാപനങ്ങളാണ് സ്പോൺസർ ചെയ്യുന്നത്. ഫൈസൽ jewellery, button villa, Pavan gold, to star engineering corporation, grand E mart എന്നീ സ്ഥാപനങ്ങളാണ് ഭാഗമാവുക. തെക്കൻ കുറ്റൂർ മുക്കിലപീടികയിൽ വെച്ച് നടന്ന കൂപ്പൺ ലോഞ്ചിങ് ഉദ്ഘാടനം CP Nasar നിർവഹിച്ചു.
നമുക്ക് ഒരുപാട് സാധനങ്ങളുടെ കുറവുണ്ട്. വാട്ടർ ബെഡ്, എയർ ബെഡ്, അതുപോലെ വീൽ ചെയർ, ഓക്സിജൻ സിലിണ്ടർ, ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി നമ്മളെ പലരും സമീപിക്കാറുണ്ട്. ആളുകൾ സമീപിക്കുന്നതനുസരിച്ച് അവർക്ക് വിതരണം ചെയ്യാൻ മാത്രമുള്ള സ്റ്റോക്ക് നമ്മുടെ കൈവശമില്ല. അതുകൊണ്ട് കുറച്ചുകൂടിയൊക്കെ സാധനങ്ങൾ സംഘടിപ്പിക്കണം. പ്രധാനമായും അത്തരം ഒരു ഉദ്ദേശത്തിലാണ് ഈ ഒരു ഫണ്ട് ക്യാമ്പയിൻ നമ്മൾ ആരംഭിച്ചത്. സ്നേഹ ചാരിറ്റബിൾ സൊസൈറ്റിയെ സംബന്ധിച്ച് കഴിഞ്ഞ 10 വർഷക്കാലമായി മലപ്പുറം ജില്ലാ രജിസ്ട്രാർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരു സന്നദ്ധ സംഘടനയാണ്.
സ്നേഹ ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ് CP Abdullakutty അധ്യക്ഷനായി. ആദ്യ കൂപ്പൺ തലക്കാട് സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം തയ്യിൽ മുഹമ്മദ് കുട്ടിക്ക് നൽകി പറശ്ശേരി യൂനിസ് കുഞ്ഞുമോൻ നിർവഹിച്ചു. P Anilkumar, MP Mahroof, Rajendran Theeyadath, Prakashan, AP Basheer, Yusuf Thayyil, Muralikrishnan, Koyakutty എന്നിവർ പങ്കെടുത്തു. News bureau, Tirur.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ കനക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. Kanaka gold and diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.